അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ കുറച്ച് ഭൂരിയൊക്കെ തോനെ ചൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് നാത്തൂൻ താത്താരും പിന്നെ നമ്മളെ ചെറിയ നാത്തൂനും പിന്നെ രണ്ടാമത്തെ നാത്തൂനും പിന്നെ ചെറിയ നാത്തൂൻ്റെ കുട്ടികളാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം ഓല് ഇന്നലെ വൈകുന്നേരം വന്നതാണ്. എന്നെ മറ്റേ ഇനി രണ്ട് നാത്തൂമാരും കൂടി ഉണ്ട്, ഓലിന്നും വരും കേട്ടോ. അപ്പം ഇന്ന് ഏതായാലും നല്ല സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ, എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കുകയെന്ന് വെച്ചാൽ. അപ്പം നമ്മൾ ഭൂരിയൊക്കെ ചുട്ടു. പിന്നെ കേങ്ങൊക്കെ നമ്മൾ ചെറിയ നാത്തൂൻ താത്തയാണ് കേട്ടോ അരിഞ്ഞ് കുക്കറിലിട്ടത്. അപ്പം ഞാൻ നമ്മളെ ചെറിയ നാത്തൂനെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. എല്ലാവർക്കും വീഡിയോയിൽ വരാൻ മടിയാണ്, അതുകൊണ്ട് ഞാൻ ഓലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ കേങ്ങൊക്കെ വെന്ത് ഞാൻ വല്ലുള്ളിയും ഇഞ്ചിയും ഒക്കെ തൂമിച്ചു, കടുകും കരിവേപ്പൊക്കെ ഇട്ട് തൂമിച്ചെടുത്തു. അപ്പോൾ ഇതാക്കണേ നമ്മൾ നമ്മളെ ഭൂരി ഇതാക്കണം കേട്ടോ. പിന്നെ ഭൂരിയൊക്കെ വെന്താരെ പിന്നെ നമ്മൾ എന്താട്ടി ചോറ്റിനുള്ള വെള്ളം വെച്ചിക്കണം. അപ്പോൾ ഇപ്പം തന്നെ തിജ്ജ് കത്തിച്ചണ്ടായിരുത്തി ആ വിറകൊക്കെ ഒന്ന് എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ ഞാൻ മക്കൾക്കൊക്കെ ചായയൊക്കെ കൊടുത്ത് ഓലെ മദ്രസക്ക് പറഞ്ഞേക്കാണ്. അങ്ങനെ മക്കളൊക്കെ ചായ കുടിച്ച് മദ്രസക്ക് പോയി. പിന്നെ പുതിയാപ്പിളക്കാക്ക പണിക്ക് പോയി. പിന്നെ ഞങ്ങളൊക്കെ ചായ കുടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് തിരുമ്പാനൊക്കെ ഉണ്ടായിനി. അതൊക്കെ ഞാൻ എന്താ കല്ലുമ്മലാട്ടൊന്ന് തിരുമ്പിയത്. അപ്പം നീ കാണുന്നത് തന്നെ ഉള്ളൂ കേട്ടോ, തിരുമ്പാൻ കുറച്ചുള്ളൂ. അപ്പം ഇന്ന് ഞാൻ കല്ലുമ്മ തന്നെ തിരുമ്പി. അങ്ങനെ തിരുമ്പലും ഒലുമ്പലും പിന്നെ തോരടുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തോരട്ടു. പിന്നെ ഇതാക്കണ ഇന്ന് നമ്മൾ നമ്മളെ നാത്തൂൻ താത്താർ വൈകുന്നേരം വരൂലേ, അപ്പം എല്ലാവരും കൂടുമ്പോൾ നമുക്ക് ചെറിയൊരു മീൻ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് കൊടുന്ന മീനാണ് കേട്ടോ. അപ്പം അത് ഇന്നലെ വൈകുന്നേരം കൊടുന്നത് ഇനി അത് ഞങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ തലയൊക്കെ എടുത്തിട്ട് ഉച്ചക്ക് ചാറ് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചാറ് വെക്കാനുള്ളതൊക്കെ ഞാൻ തലയൊക്കെ വേറെ വെച്ചു. പിന്നെ ഇതാക്കണ തിജ്ജ് പിന്നെ പറ്റ കെട്ടു കേട്ടോ. പിന്നെ ഞാൻ ഏതായാലും അത് ഊതി കത്തിച്ചാൻ വേണ്ടി നോക്കുകയാണ്. ഊതി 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 ഏതായാലും നമ്മൾ ഊപ്പാടാണ്ട് ഇളകിട്ടോ. അങ്ങനെ തിജ്ജ് കെട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ്. പിന്നെ ഏതായാലും ഊതി ഊതി ഏതായാലും കത്തിട്ടോ നമ്മളെ തിജ്ജ്. അങ്ങനെ തിജ്ജൊക്കെ കത്തി. പിന്നെ ഞാൻ നമ്മളെ വെള്ളമൊക്കെ ഒന്ന് ചൂടായി വന്നിക്കണം കേട്ടോ. അപ്പം നമ്മളെന്താട്ടി അരി കഴുകിയിടണം. അപ്പം ഞാൻ കുറച്ച് കുടുംബുളി ഉണ്ടല്ലോ വെള്ളത്തിലിട്ട് വെച്ചിനി മീനൊക്കെ അല്ലേ, അത് ഞാൻ കുറച്ച് ചൂടുവെള്ളം പാർന്നിട്ടിക്കണ്. പിന്നെ മീനിൻ്റെ തലയൊക്കെ കഴുകി വെള്ളം പാർന്നിട്ടിക്കണ്. മറ്റേ മീൻ ഞാൻ കഴുകിക്കണ്. പിന്നെ മീനിൻ്റെ ഏളയും ഇതൊക്കെ ഞാൻ നമ്മളെ തങ്കപ്പൂച്ച കാളിപ്പൂച്ചയൊക്കെ വരുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ച് ഓർക്ക് എടുത്ത് വെച്ചിക്കണ്. പിന്നെ ഞാൻ അരി കഴുകിയിട്ടിക്കാണ് കേട്ടോ. അങ്ങനെ അരിയൊക്കെ കഴുകിയിട്ടു.
ഇനി നമുക്ക് വൈകുന്നേരം വെക്കാല്ലേ മീനൊന്ന് മസാല കൂട്ടി വെക്കണം. ഇപ്പം ഞാൻ എന്താട്ടി കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ച് വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണി കൂടി കണ്ടു കണ്ടാണ് കേട്ടോ ഞാൻ ചതച്ച് വെക്കണത്. പിന്നെ ഞാനെന്താക്കണ കുറച്ച് ഉണക്കലുണ്ടായിനി, അപ്പോൾ അതുകൂടി വെള്ളത്തിലിട്ട് അപ്പോൾ പച്ചമീനിൻ്റെ തലയും ഉണക്കൽ പൊരിച്ചത് നല്ല കോമ്പിനേഷനല്ലേ. പിന്നെ ഇതാക്കണേ ഞാൻ എടുത്ത് വെച്ച മീൻ ഒന്ന് മസാല കൂട്ടി വെക്കുകയാണ് കേട്ടോ. മീൻ മസാല കൂട്ടി വെച്ചാൽ നല്ല രസമായിക്കാരം മീൻ പൊരിച്ചെടുത്താൽ. പിന്നെ രാവിലെ മസാല കൂട്ടി പൊടിച്ചൊക്കെ വെച്ചിക്കണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളെ ചോറൊക്കെ വെന്തു, അത് ഞാൻ ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ നമ്മളെ മീനിൻ്റെ തല ചാറൊക്കെ അതിനുള്ള ചട്ടിയൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചിക്കണ്. പിന്നെ ഞാൻ തിജ്ജ് കുറച്ച് കത്തി നല്ല എണ്ണ ചൂടായപ്പം ഞാൻ ചട്ടി വാങ്ങി വെച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളെ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് വല്ലുള്ളി ഇട്ട് കൊടുത്തു. തക്കാളി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് അവിടെ ഉണ്ട് കേട്ടോ. ഞാൻ അതൊക്കെ പടപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. ഞാൻ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരണം. അപ്പോൾ അതുവരെ നിൽക്കാം. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മല്ലിപ്പൊടിൻ്റെ ചുവ മാറുന്ന വരെ ഇളക്കണ്ട കേട്ടോ. അപ്പോൾ അത് നമ്മൾ പീടിയിൽ നിന്ന് കൊണ്ടുവന്ന മല്ലിപ്പൊടി ആയതുകൊണ്ടാണ് അവന് അങ്ങനെ ആക്കിയത്. പിന്നെ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളെ ഇതില്ലേ കൊടുമ്പുളി അതും പാർന്നു കൊടുത്തു. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉപ്പ് ഇട്ട് കൊടുത്ത് ഇനി അതൊന്ന് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. പിന്നെ നമ്മൾ മിനിഞ്ഞാന്ന് കുറച്ച് കോളിഫ്ലവർ പച്ചക്കറി കൊടുന്നില്ലേ, പച്ചക്കറിയല്ല ഉള്ളിയും തക്കാളിയൊക്കെ, അതിൽ രണ്ട് കോളിഫ്ലവർ ഇല്ലേ ഇനി അത് ഇന്നലെ എടുത്തു, ഒന്ന് ഇന്നും എടുക്കുകയാണ് കേട്ടോ. അത് ഞാൻ ചുടുവെള്ളത്തിലിട്ട് കാണ്ട് ഒന്ന് ഇതാക്കി എടുക്കണുണ്ട്. പിന്നെ ഞാൻ എന്താക്കണേ നമ്മളെ കേകി വെച്ച് നമ്മളെ മീൻതല അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ മീൻതല ഒന്ന് തിളച്ച് വേകട്ടെ. അപ്പോൾ അതിന് ഇനി നമുക്ക് വേറെ എല്ലാ പണികളൊക്കെ എടുക്കട്ടോ. അങ്ങനെ ഇതാക്കണേ നമ്മളെ മൂടി വെച്ചിക്കണ്. ഇനി നമ്മൾ കോളിഫ്ലവറിനില്ല മസാല കൂട്ടാണ് കേട്ടോ. അതിൽ ഞാൻ കുറച്ച് അരിപ്പൊടിയും കുറച്ച് നമ്മളെ മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിക്കണ്, കുറച്ച് മൈദ ഇട്ടിക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ നല്ലോണം അത് കുഴച്ച് വെച്ചിട്ട് പിന്നെ അതങ്ങനെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് പൊരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മളെ ഉണക്കൽ കൂടി ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഇതാക്കണേ അങ്ങനെ ഇതൊക്കെ ചട്ടിയിലിട്ടു അങ്ങനെ പൊരിച്ചിട്ടുണ്ട് കേട്ടോ. അരിപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ക്രിസ്പി ആയിട്ട് നിൽക്കും. പിന്നെ ചാറൊക്കെ വെന്ത് മാങ്ങി ചോറും തന്നെ എന്താക്കണം ഊറ്റിവെച്ച്. പിന്നെ ഞാൻ ഉണക്കലൊക്കെ നന്നാക്കി. പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടി മുളകും പൊടി ഇട്ടിക്കണ്, അത് മസാല കൂട്ടി. പിന്നെ നമ്മൾ കോളിഫ്ലവറൊക്കെ പൊരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആ ചട്ടി തന്നെ നമ്മൾ മീനും പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണ കൂടുതലുണ്ടേനി, അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ മീൻ പൊരിച്ചാൽ മാത്രം എടുത്തുകാണ്ട് ബാക്കിയൊക്കെ ഞാൻ ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. വെറുതെ നമ്മൾ ഇതാക്കണ്ടല്ലോ, ഇനി നമുക്ക് വൈകുന്നേരം മീൻ പൊരിച്ചുമ്പോൾ അതിലിട്ട് പൊരിച്ചാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ നമ്മളെ ഉണക്കലൊക്കെ ചട്ടിയിലിട്ട് കൊടുത്തു. പിന്നെ ഞാൻ വീതനൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അതാണ് കഴിഞ്ഞാൽ പിന്നെ ആ പണിയാണ് കഴിഞ്ഞിട്ടല്ലോ. ഇനി കുറച്ചും കൂടി മീനിടാണ്ട് അത് നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പിലിട്ട് കൊടുക്കാം. പിന്നെ അങ്ങനെ നമ്മൾ വീതനയൊക്കെ തുടച്ച് കഴിഞ്ഞാൽ നമ്മൾ മീനൊക്കെ ഇതാക്കണ് പൊരിഞ്ഞ് വന്നിക്കണ്. അപ്പോൾ അതങ്ങനെ മൂടി വെച്ചു, ഗ്യാസ് ഓഫാക്കി. പിന്നെ നമ്മളെ അടുപ്പിൻ്റെ ഇത് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അടുപ്പും വീതനെ തുടച്ചെടുക്കുകയാണ്.
അങ്ങനെ അടുപ്പും വീതനയും ഒക്കെ തുടച്ച് കഴിഞ്ഞു. പിന്നെ നമ്മളെന്താട്ടി, നമ്മളെ മാങ്ങ മൂച്ചിമ്മ പോയിട്ട് ഞാനൊരു മാങ്ങ പറിച്ചിട്ട് സമ്മന്തി അരക്കണുണ്ട് കേട്ടോ. കഴിഞ്ഞ കൊല്ലമൊക്കെ ഇഷ്ടം പോലെ മാങ്ങ ഉണ്ട്, ഇനി ഇപ്രാവശ്യം മാങ്ങ അല്ല, കുറവാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഒരു മാങ്ങ ഞാൻ പറിച്ചു കൊണ്ട് നിൽക്കണം, അതിനോണ്ട് ഞാൻ സമ്മന്തി അരക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മാങ്ങ ഇതാക്കണ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഓരോന്നേ ഉള്ളൂ കേട്ടോ. അപ്പം എന്താ അറിയില്ല, എല്ലായിടത്തും പൊതുവേ കുറവ് തന്നെയാണ്. അങ്ങനെ ഞാൻ കോമാങ്ങ ആയതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ തോലൊന്ന് ചെത്താതെയാണ് സമ്മന്തി അരച്ചത് കേട്ടോ. അപ്പോൾ മക്കൾക്ക് അത് കണ്ടപ്പം മക്കളും തന്നെ ഞങ്ങൾക്കും വേണം പറഞ്ഞു, ഓൽക്കും തന്നെ ഞാനൊന്ന് പറിച്ചു കൊടുത്തേക്കണം കേട്ടോ. പിന്നെ സമ്മന്തിയൊക്കെ അരച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അടിച്ചോരി, അത് അടിച്ചോരിട്ടീനി. പിന്നെ ഞാൻ തുടച്ചു കേട്ടോ. അങ്ങനെ അടിച്ചോരലും തുടക്കലും ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കുളിച്ചാൽ മതി. അപ്പോൾ ഇതാക്കണ മക്കൾക്കും തന്നെ ഞാനൊരു മാങ്ങ എടുത്ത് കൊടുത്തിന്. അപ്പോൾ ഓല് ആ മാങ്ങ ഇങ്ങനെ ഉപ്പിലുരുമ്പി തിന്നാണ് കേട്ടോ. സനുട്ടനാണ് അതിൻ്റെ മെയിൻ ആൾ, ഈ മാങ്ങ ഉപ്പിലുരുമ്പണ്ട. പിന്നെ ഞാൻ ഈ കുറച്ച് വെള്ളം കലക്കി വെക്കണുണ്ട് കേട്ടോ. അപ്പം നാത്തൂമാർ രണ്ടാളും പറതെടുക്കാൻ വേണ്ടി പോയിനി. അപ്പോൾ ഓല് വരുമ്പോഴത്തേന് ഞാൻ കുറച്ച് വെള്ളം കലക്കി വെക്കട്ടെ എന്ന് കരുതി നാരങ്ങ വെള്ളം കലക്കി വെച്ചു. പിന്നെ ഓല് വന്ന് അതൊക്കെ കുടിച്ചു കേട്ടോ. അങ്ങനെ കഴിഞ്ഞ് നിന്നപ്പോഴാണ് എല്ലാ ചോറും കൂട്ടാനൊക്കെ ആയി കഴിഞ്ഞപ്പോൾ നമ്മളെ പുതിയാപ്പിള കാക്ക ഇതാക്കണം കുറച്ച് ലിവറും കൊണ്ട് വന്നിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടി, ഉണക്കൽ മീനൊക്കെ അല്ലേ കരുതിയിട്ട് ഞാൻ വേഗം അത് കുക്കറിലിട്ടിട്ടാണ് വേവിച്ചു. അപ്പം അങ്ങനെ ഞാൻ തൂമിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി മീൻ വെച്ചിട്ടുള്ള ബിരിയാണീൻ്റെ വീഡിയോസൊക്കെ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാം. ഇന്ന് ഉച്ച വരെയല്ലേ വീഡിയോസുള്ളൂ കേട്ടോ. അപ്പം വീഡിയോ നിർത്തുകയാണ്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.